ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ രാധികാമ്മ ജയിലിൽ മീറ്റ് ചെയ്യാനായിട്ട് പോവാണ് അനാർക്കലിയെ. അവർ തമ്മിൽ ഒരുപാട് സംസാരങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് അനാർക്കലി ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ ഡീല് ഓക്കെ ആയതുകൊണ്ടാണോ ഈ വരവിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ അതേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്രയാണ് എനിക്ക് തരാമെന്ന് ചോദിക്കുമ്പോൾ ഒരു കോടി എന്ന് പറയും. അപ്പോൾ ഒരു കോടി നിൻ്റെ മോൾക്ക് പിച്ചയായിട്ട് കൊടുക്കടി, എനിക്ക് പത്ത് കോടി രൂപ വേണമെന്നാണ് നമ്മുടെ അനാർക്കലി പറയുന്നത്. അങ്ങനെ അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയാണ്, ഇല്ല അത് എത്രയും തരാൻ പറ്റില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുമ്പോൾ നമ്മുടെ അനാർക്കലി പറയാണ്, ഓ ശരി ഓക്കെ, എന്നാൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഗോവിന്ദനെ അറിയിച്ചോളാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അതിനുശേഷം നമ്മുടെ രാധികാമ്മ ആ ഓക്കെ എന്തായാലും ഞാൻ പത്ത് കോടി തരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അവിടെ പോലീസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ വിജയലക്ഷ്മിയുടെ ആളാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ അനാർക്കലി പറയുന്നുണ്ട്, വിജയലക്ഷ്മിയോട് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് എനിക്കറിയാം, അപ്പോൾ ഇതുകൂടി പറഞ്ഞേക്ക്, ഞാൻ ജയിലിൽ ഇറങ്ങാൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്, ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ പണി കൊടുക്കേണ്ടവർക്കൊക്കെ പണി കൊടുക്കുന്നും കൂടി വിജയ ലക്ഷ്മിയോട് അറിയിച്ചേക്കെന്ന് അനാർക്കലി ദേഷ്യത്തോടെ പറഞ്ഞ് അങ്ങനെ നമ്മൾ സെല്ലിലേക്ക് പോവുകയാണ് കേട്ടോ നമ്മുടെ അനാർക്കലി. അങ്ങനെ അവിടെ പോയിരിക്കുമ്പോൾ കൂട്ടുകാരി കൂടിയിരിക്കണ ആ ഒരു ചേച്ചിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ആരാണ് കാണാൻ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദേഷ്യത്തിലേക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ അനാർക്കലി പറയാണ്, എനിക്ക് ആ ഗോവിന്ദനെയാണ് ആദ്യം നശിപ്പിക്കേണ്ടത്, ആ അറക്കൽ തറവാട്ടിലെ എല്ലാവരെയും എനിക്ക് നശിപ്പിക്കണമെന്നും പറഞ്ഞിങ്ങനെയാണ് അങ്ങനെ ദേഷ്യത്തോടുള്ള മുഖഭാവത്തോടെയാണ് ആ സീന് കഴിയുന്നത് കേട്ടോ. ശേഷം നമ്മുടെ ഗീതുവും ഗോവിന്ദും കാറിൽ നിന്നൊക്കെ ഇറങ്ങി ഒരു വിജനമായ സ്ഥലത്ത് ചെന്നിട്ട് മീറ്റ് ചെയ്യാണ്. അവർ പരസ്പരം ഇങ്ങനെ പ്രണയമൊക്കെ പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീതു ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ എന്തെങ്കിലുമൊക്കെ മിണ്ട്, നീ സംസാരിച്ചിരിക്കുന്നതൊക്കെ നല്ല രസമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗീതു പറയാണ്, ഞാൻ ഒന്നും മിണ്ടുന്നില്ല, ഞാൻ ഇങ്ങനെ കണ്ണേട്ടനെ നോക്കിക്കൊണ്ടിരുന്നോളാം, കണ്ണേട്ടൻ സംസാരിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരുന്നോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ തമ്മിലിങ്ങനെ ഒരുപാട് പ്രണയമൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഗീതുവിൻ്റെ കൈയൊക്കെ പിടിച്ച് ഭയങ്കര റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് നല്ല ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗോവിന്ദ്. എന്നിട്ട് സങ്കടത്തോടെ പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഗീതു അത് മൈൻഡാക്കാത്ത പോലെ എന്തോ എല്ലാം അറിഞ്ഞിട്ട് അറിയാത്ത പോലെ നിൽക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, നമുക്ക് നമ്മുടെ ഓഫീസിൽ പോയാലോ എന്ന്. അപ്പോൾ ഗീതു പറയുന്നത്, ഓ ഓഫീസിലൊന്നും പോയാൽ ശരിയാവില്ല, ആകെ നാറും, അപ്പത്തിന് രാധികാമ്മ അറിയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞെന്നാൽ ഗസ്റ്റ് ഗസ്റ്റ് ഹൗസിൽ പോയാലോ എന്ന് ചോദിക്കുമ്പോഴും അതൊന്നും ശരിയാവില്ല, അതെല്ലാവരും നാറും, എന്തെങ്കിലും നുണ പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് പോയാലോ എന്നൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ കീ എടുക്കാനായിട്ട് വീട്ടിൽ. അപ്പോൾ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം അവർ അങ്ങനെ തീരുമാനിച്ചിട്ട് നമ്മുടെ റിസോർട്ടിലേക്ക് പോവാ, എന്തോ നമ്മൾ ഇൻസ്പെക്ഷന് പോവാന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് നേരെ അങ്ങോട്ടേക്കാണ് കാർ എടുക്കുന്നത് കേട്ടോ. കാറിൽ ഒരുപാട് റൊമാൻസ് കാണിക്കുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ എത്തുകയാണ് റിസോർട്ടിൽ. റിസോർട്ടിലെത്തുമ്പോൾ മാനേജർ വലിയ സന്തോഷത്തിൽ ഇങ്ങനെ അവരെ welcome ചെയ്യാനായിട്ട് വരും കേട്ടോ. എന്നിട്ട് പറയും, നിങ്ങൾ വരുമെന്ന് രാധികാമ്മ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും മുഖം ആകെ ടെൻഷനായിട്ട് വാടും കേട്ടോ, ആകെ ഞെട്ടും, ഈ രാധികാമ്മ എങ്ങനെ അറിഞ്ഞു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ മാനേജർ പറയുന്നുണ്ട്, രാധികാമ്മ പറഞ്ഞിരുന്നു നിങ്ങൾ ഇങ്ങോട്ട് ഇൻസ്പെക്ഷന് വരുമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും അന്തം വിടുകയാണ് ഈ രാധികാമ്മയുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഗീതു ദേഷ്യപ്പെട്ട് കാറിലേക്ക് തിരിച്ച് കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് മാനേജറുടെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ഞങ്ങളിവിടെ വന്നു എന്നുള്ള കാര്യം രാധികാമ്മ അറിയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ വേഗം അവിടുന്ന് സ്യൂട്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാറിൽ കയറി കഴിഞ്ഞും അവർ ഒരുപാട് റൊമാൻസൊക്കെ ആയിട്ട് ഓരോന്ന് സംസാരിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ അവർ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് നമ്മുടെ ഗീതു പറയും, നമ്മുടെ വീട്ടിൽ പോയാലോ, അവിടെയാണെങ്കിൽ ഇപ്പോൾ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കീ ആണെങ്കിൽ എവിടെയെങ്കിലും ചവിട്ടിയുടെ താഴേക്കായിരിക്കും വെച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. എന്നിട്ട് ഗോവിന്ദ് ഒരു ഉമ്മ താടിയെന്ന് പറയുമ്പോൾ ഒന്ന് പോ കാണേട്ടാന്നൊക്കെ പറയുമ്പോൾ അവിടെ എത്തട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഗോവിന്ദ് ഭയങ്കര ത്രില്ലിലിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ ഗീതുവിന്റെ വീട്ടിൽ. അതിനുശേഷം ഗീതുവിന്റെ അച്ഛനും നമ്മുടെ രാധികാമ്മയും തമ്മിൽ മീറ്റ് ചെയ്യാണ്. ആ സമയത്ത് രാധികാമ്മയുടെ മകൻ അവിടെ നിന്നിങ്ങനെ പറയുന്നുണ്ട്, ഈ അമ്മ എന്റെ അടുത്ത് ഇപ്പോൾ ഒന്നും പറയുന്നില്ല, എന്തൊക്കെയോ ഒളിച്ചു വയ്ക്കുന്നുണ്ട്. ആദ്യം ജയിലുള്ള സ്ത്രീയെ കാണാൻ പോയി, ഇപ്പോൾ ദാ ഇവർ തമ്മിൽ സംസാരിക്കണോ എന്താണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധികാമ്മ ഇങ്ങനെ ഗീതുവിന്റെ അച്ഛന്റെ അടുത്ത് പറയുകയാണ്, ഞാനിങ്ങനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ രണ്ടാളുമാണ് ആ മാധവേട്ടന്റെ പൈസ എടുത്തതെന്നുള്ള കാര്യം അവർക്ക് അങ്ങനെയാണ് അവർ വിചാരിച്ചിരിക്കുന്നത്, ആ തെറ്റിദ്ധാരണ മാറ്റണം, നിങ്ങളാണ് എല്ലാം എടുത്തതെന്നുള്ള കുറ്റം ഏൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതുവിന്റെ അച്ഛൻ അങ്ങനെയല്ല എന്റെ തലയിലിടാൻ നോക്കണ്ട, അങ്ങനെ നോക്കണ്ടെന്നും പറഞ്ഞിട്ട് അപ്പോൾ അന്തം വിട്ട് നിൽക്കുന്ന രാധികാമ്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.